യു പിയിൽ ബി ജെ പിയുടെ തേരോട്ടം. കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും പരാജയപ്പെടുത്തിയ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് യു പിയിൽ നിന്നും പുറത്തുവരുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഉത്തർപ്രദേശിലെ ഒൻപത് നിയമസഭാ സീറ്റുകളിൽ ഏഴിലും ബി ജെ പി വിജയമുറപ്പിച്ചു. ഇതോടെ സുപ്രീം കോടതി തടയിട്ട യോഗിയുടെ ബുൾഡോസർ രാഷ്ട്രീയം വീണ്ടും ചർച്ചയാകുന്നു. കുറ്റവാളികളുടെ അനധികൃത നിർമ്മാണം ഇടിച്ച് നിരത്തണമെന്ന ആവശ്യം ഉന്നയിച്ചും മുദ്രാവാക്യം വിളിച്ചും യു പിയിൽ ബി ജെ പിക്കാർ വിജയ ലഹരിയിൽ. സംസ്ഥാന മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്റെ ബത്തേങ്കെ തോ കാറ്റേങ്കെ, അതായത് നമ്മൾ ഭിന്നിച്ചാൽ മതമൗലികവാദികൾ നമ്മളെ കശാപ്പ് ചെയ്യും എന്ന മുന്നറിയിപ്പ് ഇലക്ഷനിൽ വലിയ മാറ്റമുണ്ടാക്കി. ഈ തിരഞ്ഞെടുപ്പ് സീസണിൽ ഭൂരിഭാഗം പ്രക്ഷോഭണങ്ങളിൽ ആധിപത്യം പുലർത്തിയ മുദ്രാവാക്യമായിരുന്നു ഇത്. യോഗി ആദിത്യനാഥ് വിജയത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ പ്രശംസിക്കുകയും ചെയ്തു. ഏക് ഹൈ തോ സേഫ് ഹേ, ഒരുമിച്ച് ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന മുദ്രാവാക്യം ഉയർത്തുകയും ചെയ്തു. ഇതോടെ യു പിയിൽ ബി ജെ പി വൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണിപ്പോൾ. ലോക്സഭാ ഇലക്ഷന്റെ ട്രെൻഡ് യു പിയിൽ മാറുന്നു. യു പി കാവി വീണ്ടും അണിയുകയാണ്. വൻ വിജയവുമായി ബന്ധപ്പെട്ട് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എക്സിൽ പോസ്റ്റ് എഴുതിയത് ഇങ്ങനെയാണ്: ഉത്തർപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പിലെ B J P N D എയുടെ വിജയം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വിജയകരമായ നേതൃത്വത്തിലും മാർഗനിർദ്ദേശത്തിലും ജനങ്ങൾക്കുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെ തെളിവാണ്. ഈ വിഷയം സദ്ഭരണത്തിന്റെയും ഭരണത്തിന്റെയും ഫലമാണ്. ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ പൊതുക്ഷേമ നയങ്ങളും അർപ്പണബോധമുള്ള തൊഴിലാളികളുടെ അശ്രാന്ത പരിശ്രമവുമാണ്. ഇങ്ങനെയാണ് മുഖ്യമന്ത്രി ഹിന്ദിയിൽ എഴുതിയത്. ഉത്തർപ്രദേശ് ഉപതെരഞ്ഞെടുപ്പിൽ ഗാസിയാബാദ്, ഖേർ, ഫുൽപൂർ നിയമസഭാ സീറ്റുകളിൽ ബി ജെ പിക്ക് തിളക്കമാർന്ന വിജയമാണ് ലഭിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ ഫുൽപൂർ സ്ഥാനാർത്ഥി ദീപക് പട്ടേൽ തന്റെ എതിരാളിയും സമാജ്വാദി പാർട്ടി നേതാവുമായ എം ഡി മച്ചുപ് സിംഗിനെ പതിനാറായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി. പട്ടേലിന് ആകെ എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾ ലഭിച്ചതായി തിരഞ്ഞെടുപ്പ് വെബ്സൈറ്റ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഗാസിയാബാദിൽ ബി ജെ പിയുടെ സഞ്ജീവ് ശർമ്മ തന്റെ തൊട്ടടുത്ത എതിരാളിയും എസ് പി സ്ഥാനാർത്ഥിയുമായ സിംഗ്രാജ് ജാദവിനെ അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി. ശർമ്മയ്ക്ക് ആകെ ലഭിച്ചത് തൊണ്ണൂറ്റിയാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകളാണ്. ഖൈറിൽ ബി ജെ പിയുടെ സുരേന്ദർ ദിൽ ഒരു ലക്ഷത്തി നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകൾ നേടുകയും മുപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ എസ് പിയുടെ ചാരുഖേനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അതേസമയം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരുന്നു ബി ജെ പി കാത്തിരുന്നതും. ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ തുടർന്ന് ഒഴിവ് വന്ന പത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒൻപതിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകളിൽ നാലെണ്ണം ബി ജെ പി നേടുകയും ചെയ്തു. നാനൂറ്റി മൂന്ന് അംഗ നിയമസഭയിൽ കാര്യമായ മാറ്റം വരുത്തുന്നതല്ല തിരഞ്ഞെടുപ്പ് ഫലമെങ്കിലും ബി ജെ പിയും പ്രതിപക്ഷവും തമ്മിലുള്ള അഭിമാന പോരാട്ടമായാണ് ഉപതെരഞ്ഞെടുപ്പിനെ കാണുന്നതും. നിലവിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് സീറ്റും എസ് പിക്ക് നൂറ്റി അഞ്ച് സീറ്റുമാണ് ഉത്തർപ്രദേശ് നിയമസഭയിലുള്ളത്. അതിനിടെ കാൺപൂരിൽ നിന്നുള്ള സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി ഇ വി എം വോട്ടെണ്ണൽ ചിത്രീകരണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി റീട്ടേണിംഗ് ഓഫീസിലേക്ക് എസ് പി സ്ഥാനാർത്ഥി കത്തെഴുതിയിരുന്നു.
കൃത്രിമം നടക്കാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും ഓരോ റൗണ്ടിന്റെയും എണ്ണൽ പൂർത്തിയായതിനു ശേഷം ഫലം പ്രഖ്യാപിക്കണമെന്നും വോട്ടെണ്ണലിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ ഏജന്റുമാർക്കും വോട്ടെണ്ണലും ഇ വി എമ്മുകളുടെ പകർപ്പും ലഭിക്കണമെന്നും എസ് പി സ്ഥാനാർത്ഥി പറഞ്ഞിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തേറ്റ തിരിച്ചടിക്ക് ശേഷം ബി ജെ പി ഉപതെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടമുണ്ടാക്കുമെന്ന് എക്സിറ്റ് പോൾ സർവേകൾ പ്രവചിച്ചിരുന്നു. എൻ ഡി എ ഏഴ് സീറ്റും സമാജ്വാദി പാർട്ടി രണ്ട് സീറ്റും നേടുമെന്നായിരുന്നു എക്സിറ്റ് പോൾ സർവേ പ്രവചിച്ചിരുന്നത്. ജെ വി സിയുടെ എക്സിറ്റ് പോൾ സർവേയിൽ പറഞ്ഞിരിക്കുന്നത് ഒൻപതിൽ ആറ് സീറ്റും ബി ജെ പിക്ക് ലഭിക്കുമെന്നായിരുന്നു പ്രവചിച്ചിരുന്നതും. News desk Karma News.